ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. അപ്പോൾ നമ്മൾ ഫൈനലി ഹാളാണ് കേട്ടോ ശരിയാക്കാൻ പോകുന്നത്. തോജു അവന്റെ കളിപ്പാട്ടങ്ങളൊക്കെ അവന്റെ കൊട്ടയ്ക്ക് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ മാറാലൊക്കെ ഉണ്ടായിരുന്നു, അത് തട്ടിയെടുത്തു ഞാൻ. പിന്നെ കബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു, പേപ്പറൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെക്കാനുണ്ടായിരുന്നു, പൊടിയൊക്കെ നന്നായിട്ട് തട്ടാനുണ്ടായിരുന്നു. അതൊക്കെ തട്ടിയിട്ട് ഞാനൊന്ന് മാറാലൊക്കെ തട്ടിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തുടയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് കഴിയും, കാരണം ഹാളിൽ ആ കബോർഡ് മാത്രമേ ഉള്ളൂ വൃത്തിയാക്കാൻ. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ, ഒരു nalumani palaharam. ഹാള് കുറച്ചേ ഉള്ളൂ ശരിയാക്കാനുണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ കൂടെ ഞാനൊരു evening snack ഇടാമെന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹാളത്തെ കർട്ടനൊക്കെ ഊരിയിട്ട് നന്നായിട്ട് അലക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഇത് തുടയ്ക്കൽ കഴിഞ്ഞാൽ ഇടണം. ഇത് ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ കടി ഉണ്ടാക്കുന്ന പ്രോസസ്സിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണിത്. നല്ല കട്ടന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് എണ്ണയാണ് കേട്ടോ. എണ്ണ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് വേണമെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു ചപ്പാത്തി മാവിന്റെ രൂപത്തിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഞാൻ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിങ്ങിലേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ്, 2 വലിയ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചതാണ്, അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനും അതേ കുറച്ച് ചിക്കന് അതൊന്ന് കുക്ക് ചെയ്തതിന് ശേഷം ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, പിന്നെ പൊടികളായിട്ട് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ജീരകം പൊടിച്ചെടുത്തതാണ്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി കുഴച്ചെടുത്തതിന് ഇതുപോലെ കുറേശ്ശെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനൊന്ന് ഉരുളയാക്കിയിട്ടൊന്ന് ചെറുതായിട്ട് റോൾ ചെയ്തെടുക്കുക. ഉരുണ്ടിട്ടല്ല, ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് നീളത്തിൽ ഉരുട്ടിയെടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. എല്ലാതും ഇങ്ങനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, എല്ലാതും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മൈദമാവുണ്ടല്ലോ, അത് ഇതുപോലെ ഓരോ ഉരുള എടുത്തിട്ട് ചപ്പാത്തി കല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചപ്പാത്തി രൂപത്തിൽ തന്നെ നന്നായിട്ട് റൗണ്ടായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇത് കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് പരത്തിയെടുത്താൽ മതി. കുറച്ച് പൊടിയിട്ടതിന് ശേഷം എന്നിട്ട് അതൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പരത്തിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ ഇത്രയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കത്തി വെച്ചിട്ട് ഇതുപോലൊന്ന് മുറിച്ചെടുക്കണം. അപ്പം ഞാൻ ആ രണ്ട് സൈഡൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ, കാരണം നമുക്കത് കളയേണ്ട ആവശ്യമില്ല, ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലൊരു നീളത്തിലുള്ളതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. എന്നാലേ ഉള്ളൂ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ്, റോൾ ചെയ്ത് വെച്ച ഫില്ലിങ് ഇതിലേക്ക് വെച്ചിട്ടൊന്ന് വീണ്ടും റോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ല, രണ്ട് സൈഡും ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഷീറ്റിൽ നിന്ന് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പീസിലേക്ക് ഇതുപോലെ നമ്മൾ ഫില്ലിംഗ് ഒന്ന് വെച്ചിട്ട് ഇതിൽ കാണുന്ന പോലെ അങ്ങ് റോൾ ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നല്ല ടൈറ്റാക്കി തന്നെ റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഒന്നിവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ എല്ലാതും ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒന്ന് സിമ്മിലിട്ട് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും വീട്ടിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതൊരു സൈഡായാലും നമുക്ക് തിരിച്ചും ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതിപ്പോൾ ഒരു സൈഡാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ വീട്ടിൽ വാങ്ങുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുറച്ചേ വേണ്ടുള്ളൂ ചിക്കനൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് എന്താ പറയുക ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പ്നെസ്സായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ ചെറുതായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നാലും സാരമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.